വഴിയുണ്ട്.
Hello guys, welcome back to our family. എന്തൊന്നും പറയാത്തെ?
നമ്മൾ മിണ്ടിയ വലിയ പ്രശ്നം മറ്റേ ദിലീപ് ഏട്ടൻ പറഞ്ഞ പോലെ. അപ്പോൾ അതുകൊണ്ട് പറ, നിങ്ങൾ പറ, ചിന്നു പറ.
ഗൈസ്, അപ്പോൾ ഇന്നത്തെ ഒരു ഈവനിങ് വ്ളോഗാണ്.
ഞാൻ ബാക്ക് സപ്പോർട്ട്.
നമ്മൾ കോവിലിൽ പോകുന്നത്. ഏത് കോവിലാന്ന് ഇതുവരെ ഫിക്സ് ആയിട്ടില്ല. കോവിലും പോകണം, ഷോപ്പിലും പോകണം. അപ്പം ഞാൻ, അമ്പൂട്ടൻ, അനുവട്ടൻ.
നമ്മുടെ ഒരു ഈവനിങ് കറക്കം. പിന്നെ ടൈം കിട്ടുന്ന അനുസരിച്ച് ഒന്നിച്ച് എവിടെയെങ്കിലുമൊക്കെ പോകണം. അപ്പം അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ, പിന്നെ കടയിലെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണിക്കാം. അപ്പോൾ ഇവിടെ ക്ലോസ് ചെയ്തവരിന്ന് എൻ്റെ പറ എന്താന്നുള്ളത്.
ആ, ഇന്ന് നമ്മൾ ക്ലോസ് ചെയ്തു. അതായത് അത് ഒരു വർക്കേ ഉണ്ടായിരുന്നുള്ളൂ, അത് കഴിഞ്ഞ് ക്ലോസ് ചെയ്തു. നമുക്ക് ഒരുമാതിരി ഇരിക്കുന്നുണ്ടല്ലേ?
ആ, അത് തന്നെ.
ആ, എന്തായിരിക്കും?
നമ്മളെ ചിന്ന ഫോണിൻ്റെ ഇതാണ് കേട്ടോ. ഫ്രണ്ടിലോട്ട് വരുമ്പോൾ ചിലപ്പോൾ ശരിയാവും.
DB
ആ ആ
അതാണ് ഈ സംഭവം. അപ്പം ഒന്ന് ക്ലോസ് ചെയ്തു. സമയം 6 മണി ആവാനായി. നമ്മൾ ക്ലോസ് ചെയ്തു.
നമ്മുടെ ഷോപ്പ് എന്ന് വെച്ചാൽ ഞാൻ ഇങ്ങനെ പ്ലാൻ ചെയ്തതാണ്, ഇങ്ങനെ നമ്മുടെ ഇവിടത്തെയും അവിടത്തേക്ക് ഒരു ഡീറ്റെയിൽ വീഡിയോ ഒക്കെ ഇങ്ങനെ ചെയ്യണം. അപ്പം അവിടെ ഇപ്പോൾ കുറച്ച് വർക്കൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഇന്ന് പോയി രാവിലെ മുതൽ വൈകുന്നേരം വരെ പെയിൻ്റ് അടിയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് അപ്പോൾ ഇവരെ കൊണ്ടൊന്ന് പുറത്തോട്ട് പോകാൻ, അമ്പലത്തിൽ ഒന്ന് പോകണമെന്നങ്ങ് വിചാരിച്ചു. അപ്പം നമ്മൾ ചെങ്കൽ ക്ഷേത്രമുണ്ട്. ചെങ്കൽ ക്ഷേത്രം നമ്മൾ പണ്ട് ഇടയ്ക്കൊക്കെ പോകുന്നതാണ്. ഇപ്പോൾ ഒരുപാടൊക്കെ മാറിപ്പോയി.
ഇടയ്ക്കല്ല, നമ്മൾ ആദ്യമായിട്ട് പോയത് നമ്മളെ കാറ് പൂജിക്കാൻ വേണ്ടിയിട്ട്.
ആ, അല്ലാതെ അതിൻ്റെ ഒരു ഇൻസൈഡൊക്കെ നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഞാൻ
അപ്പോൾ ഇപ്പോൾ ഒരുപാടൊക്കെ മാറി. അപ്പം നമ്മുടെ വീടുമായിട്ട് ഏറ്റവും ഏറ്റവും അടുത്തുള്ളൊരു സ്ഥലം കൂടെയാണ്.
ചെങ്കൽ ശിവക്ഷേത്രം.
പിന്നെ ഏറ്റവും വലിയ ശിവലിംഗം സ്ഥിതി ചെയ്യുന്നത് ചെങ്കലാണ്. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. അപ്പോൾ അങ്ങോട്ടൊന്ന് പോകാൻ വിചാരിച്ചു. പിന്നെ ഭയങ്കര പീസാണ് കേട്ടോ അവിടെ. ഞാൻ ഇടയ്ക്കൊക്കെ ഒന്ന് മൈൻഡൊക്കെ ഡിസ്റ്റർബ് ആകുമ്പോൾ പോയിരിക്കുന്ന ഒന്ന് രണ്ട് സ്പോട്ടുകളാണ്. ഒന്ന് ചെങ്കൽ, ഒന്ന് കൊച്ചുപള്ളി. ഡേ ടൈം ആണെങ്കിൽ അവിടെ രണ്ടിടത്തും പോകും. ഈവനിങ് ആണെങ്കിൽ ഇവിടെ നിലേശി, പിന്നെ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള അമ്പലം. ഇപ്പം തൊട്ടടുത്തൊക്കെ പോകാൻ പറ്റിയ സ്ഥലങ്ങൾ ഇവിടെയൊക്കെയാണ് കേട്ടോ. മുമ്പ് അല്ലാതെ ഞാൻ മറ്റേ ലോങ് ബൈക്ക് എടുത്തുന്ന പരിപാടി ഇപ്പോൾ അധികം ഇല്ലല്ലോ. നമ്മൾ കുറച്ച് നേരം പോയിരിക്കുമ്പോൾ ഒന്ന് സെറ്റാവും. അപ്പോൾ ആദ്യം നമുക്ക് അങ്ങോട്ട് പോവാം. എന്നിട്ട് നമുക്ക് നമ്മളന്ന് മോമോസ് ഒന്നും ട്രൈ ചെയ്തില്ലല്ലേ, നമ്മൾ ബേക്ക് ചെയ്തിട്ട്.
അല്ല, നമുക്ക് പാക്ക് ചെയ്ത് തന്നല്ലോ.
ആ, അതാ. അപ്പോൾ നമുക്ക് എന്തായാലും അങ്ങോട്ട് പോകാം. സുട്ടുമില്ല. നമ്മൾ ട്രിവാൻഡ്രത്ത് നമ്മുടെ ഒരു എൻ്റെ ഒരു കുടുംബക്ഷേത്രമുണ്ട്, അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചിരുന്നു. പിന്നെ ഷോപ്പിലോട്ട് പോയി ഒരു ഇൻസ്റ്റാഗ്രാം റീലൊക്കെ എടുക്കാൻ നോക്കി, ഇന്നലെ നടന്നില്ല. ഇന്നെങ്കിലും നോക്കാം. ഓക്കെ, പോവാം.
ഗൈസ്, ഇങ്ങനെ നമ്മൾ ക്ഷേത്രത്തിലെത്തിട്ടോ. അതായിരിക്കുന്നു ആ ഒരു ഇത് ശിവലിംഗം. അമ്പൂട്ടി നന്നായിട്ട് ഉറങ്ങി. ഗൈസ്, ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അതാണ് ചെറിയൊരു മാറ്റം കാര്യങ്ങളൊക്കെ. പിന്നെ ഇതാണ് ഫ്രണ്ടിൽ. അന്ന് നമ്മൾ വന്നപ്പോൾ ഒരുപാട് ഡിഫറെൻ്റ് ഉണ്ടായിരുന്നു.
പക്ഷേ ഇത് നമ്മുടെ ഗുരുവായൂരൊക്കെ ചെയ്ത് പോലെ അല്ലേ?
ആ ആ
ആന മൊത്തത്തിൽ മാറി.
ആ
സ്റ്റാളുകളെല്ലാം
കടകൾ അതിൻ്റെ ഉള്ള എല്ലാം ഒഴിച്ചിട്ടിട്ടുണ്ട് കേട്ടോ, സ്റ്റാളിൻ്റെ കാര്യങ്ങളൊക്കെ. ബാക്ക്ഗ്രൗണ്ടിൽ നാമം ചൊല്ലണതാണ് കേൾക്കുന്നത്.
യെസ്, ഇതാണ് ഇതിന്റെ ഫ്രണ്ട്. ഗൈസ്, ഇവിടെ അമ്പൂട്ടിക്ക് ആനപ്പുറത്ത് കയറണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് അവള്. അപ്പോൾ എന്റെ നന്ദു ഉണ്ടെന്നുണ്ടെങ്കിൽ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ആനേനെയൊക്കെ. അവൾക്ക് ഭയങ്കര സന്തോഷമായേനെ. നമ്മളെന്തായാലും കയറി തൊഴട്ടെ കേട്ടോ. അയ്യോ തൊട്ടാ ആയിരിക്കണം. ഗൈസ്, ഞങ്ങൾ തൊഴുതിറങ്ങി. എന്റെ ഒരു ചെരുപ്പ് എവിടെ? അത് അവിടെ ഉണ്ടല്ലോ, രണ്ട് ചെരുപ്പും ഉണ്ട് അവിടെ. തൊഴുതിറങ്ങി. അനുകൊണ്ട് എന്താ ആഗ്രഹം പറഞ്ഞ നന്ദികേശന്റെ അടുത്ത്?
കടയൊക്കെ ഒന്ന് ഉഷാറാവണം, ഈ മാസം കൊണ്ട് അടിപൊളിയാക്കണം അങ്ങനെ.
അനുവിടെ എന്തോ ഇങ്ങനെ പറയുന്ന കണ്ടു.
ചിന്നു പറയുന്ന കണ്ടിട്ടാണ് ഞാൻ പോയി പറഞ്ഞത് കേട്ടോ. അത് ഞാനിങ്ങനെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്. അതായത് ശിവ ഇങ്ങനെ നന്ദിയോട് പറഞ്ഞെന്ന് അവരെ ഭക്തർ അവരെ പറയുന്നത്
ആഗ്രഹങ്ങൾ വരുമ്പം അത് കേൾക്കാനും സാധിച്ചു കൊടുക്കാനും ഉള്ള ഒരു ഇത്. അത് പക്ഷെ ഒരു ചെവി പൊത്തി മറു ചെവിയാണ് പറയേണ്ടത്.
അപ്പോഴാണ് എനിക്ക്, ഞാൻ അങ്ങനെയൊന്നും ചെയ്തില്ല,
അങ്ങനെ വേണം പറയാൻ.
പറഞ്ഞു.
നന്ദികേശന്റെ ഒരു ചെവി പൊത്തി മറു
നീ എന്താ പറഞ്ഞ? അത് പറഞ്ഞില്ലല്ലോ.
അത് ഞാൻ പറയത്തില്ല, ആഗ്രഹങ്ങൾ പറയാൻ പാടില്ല.
ആ പറയാൻ പാടില്ല, അതാണ്. എന്നിട്ടാണ് നമ്മള് വായിച്ച ഉടനെ എൻ്റെ അടുത്ത് പറഞ്ഞു.
പിന്നെ നിങ്ങളെന്തിനു പറഞ്ഞത്?
അങ്ങനെ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ ഉള്ളു. ഇത് നമ്മൾ സാധാരണ എല്ലാവരും പ്രാർത്ഥിക്കുന്ന ഒരു കാര്യം. ഞാൻ ജിന്ന കണ്ടപ്പോൾ
അതുപോലെ ശിവക്ഷേത്രത്തിൽ വരുമ്പം ശിവനോട് പ്രാർത്ഥിക്കാൻ പാടില്ല എന്നൊരു കാര്യമാണ്, എന്നെ രക്ഷിച്ചോണേ എന്നെ കാത്തോണേ എന്നുള്ളത്.
ഞാൻ രക്ഷിക്കണമെന്നും പറഞ്ഞു.
ആ അങ്ങനെ പാടില്ല എന്നുള്ള കാര്യം.
പിന്നെ കുറച്ച് സാമ്പത്തികമായിട്ടുള്ളതൊക്കെ റെഡിയാവും എന്നുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ എപ്പോഴും വരുന്നതാണ് അങ്ങനെ. അയ്യോ, പിന്നെ കുറച്ച് ഞാൻ ഉച്ചയ്ക്കൊക്കെ വന്നിരിക്കുന്നത്. അപ്പോഴൊക്കെയാണ് കുറച്ചുകൂടെ എന്ന് വെച്ചാൽ ആൾത്തിരക്കൊന്നും ഇല്ലായിരിക്കുമ്പോഴാണ്. ഇപ്പോഴും കൊള്ളാം. ഇപ്പോഴും ഒരു കാണാനൊക്കെ ഉള്ള ഒരു ആംബിയൻസ് നല്ല രസമുണ്ട്. പിന്നെ സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉച്ചയ്ക്കൊക്കെ എന്ന് വെച്ചാൽ സൗണ്ടൊന്നും ഉണ്ടാവില്ല നൈസിൽ.
ഭയങ്കര സൈലന്റ് ആയിട്ട്.
പോവാം, നമുക്കിനി നേരെ ഷോപ്പിൽ പോയിട്ട് സ്പെഷ്യൽ എന്തെങ്കിലും മോമോസ് കഴിക്കാം. മോമോസ്
ഐസ്ക്രീം വെച്ചിട്ട് ഇവക്ക് ഒരു ചുമയെ തോന്നില്ല. ഐസ്ക്രീം കുടിക്കാത്ത നന്ദുവിനാണ് ചുമ വരുന്നത്.
നമ്മൾ ഒരാൾക്ക് പ്രാങ്ക് കൊടുക്കാൻ പോണം. അമ്പ് എന്തോന്നാണ് വേണ്ട? ഐസ്ക്രീം ഒന്നുമില്ല. എവിടെ? ആയത് അവിടെ. ആ ഇപ്പൊ പോവാം.
ഇതാണോ ഐസ്ക്രീം?
എവിടെ
ഇവിടെ എവിടെ ഐസ്ക്രീം?
എവിടെ എവിടെ?
എവിടെ ഐസ്ക്രീം? ഷോപ്പിലുണ്ട്, ഷോപ്പിലുണ്ട്.
നമ്മൾ ഷോപ്പിൽ പോവാ, ഷോപ്പിൽ പോവാ. അവിടെ നമ്മൾ കണ്ടപ്പോഴേ എനിക്ക് തോന്നുന്നു കലിപ്പാവുമെന്ന്.
നിങ്ങളല്ലേ കാണിച്ചു കൊടുത്ത്.
വേറൊന്നുമില്ല, നമുക്കിപ്പോ നമ്മള് ഷോപ്പിലെത്തും ഒരു 10-15 മിനിറ്റ്. ഓ അതിൻ്റെ ഇടയിൽ കൂടെ
ഒക്കെ വേണ്ടോളം കഴിക്കാം.
ഇവിടെ നിന്ന് ഇപ്പൊ കഴിച്ചാൽ ഇവളവിടെ പോയി കഴിക്കും എന്തായാലും.
കഴിക്കും, അതെന്തായാലും കഴിക്കും.
ഞാൻ അത് ഇവിടെ നിന്ന് വാങ്ങിച്ചു കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ വീണ്ടും അവിടെ പോയി കഴിക്കും.
പക്ഷെ ഇവള് കഴിച്ചത് നന്ദുവിനാണ് ജലദോഷം കൂടിക്കൊണ്ട് വരുന്നത്.
നമ്മൾ അവിടെ പോയിട്ട് അച്ഛൻ വാങ്ങിച്ചു തരാമേ. വല്ലപ്പോഴൊക്കെ കഴിക്കും. ഇവളിപ്പോ രണ്ട് മെനഞ്ഞാന്നല്ലേ വന്നേ? ഇന്നലല്ലേ?
ഇന്നലെയല്ല, മിനിഞ്ഞാന്ന്.
ആ മെനഞ്ഞാന്ന് വന്നു. ഇപ്പൊ പനിയൊക്കെ ഒന്ന് മാറി വരണേ ഉള്ളൂ.
ഇതൊക്കെയല്ല, നന്ദുവിനാണ്.
പിന്നെ വാവൂസിന് ഇപ്പൊ ഒരു പനി കൂടെ പറഞ്ഞു പോയി ഇണങ്ങി ഇണങ്ങി.
ഷോപ്പിൽ അമ്പു വലിയ പെട്ടിയിലുണ്ട്, ഇത് കുഞ്ഞതാണ്. ഗൈസ്, അപ്പൊ നമ്മള് ചായ കുടിക്കാൻ അനുവേട്ട ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
നല്ലൊരു ചായയും കടിയും കിട്ടുന്ന ഷോപ്പ് ഉണ്ടായിരുന്നു, എനിക്ക് കഴിക്കായിരുന്നു പറഞ്ഞിട്ട് പോവാം. ചായ കുടിക്കാൻ പോകും. ഇപ്പൊ പിന്നെ ചായ ഐസ്ക്രീം അച്ഛാ കടയിൽ പോയിട്ട് വാങ്ങിച്ചു തരാം. ഞാൻ കംപ്ലൈന്റ് വെച്ചിട്ടുണ്ട്, അത് കറക്റ്റാ not ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് പോയി എടുക്കും.
അവിടുന്ന് ജ്യൂസായിട്ട് അതിപ്പോ മറ്റോളായാലും പറയാം അമ്മ ജ്യൂ, അമ്മ ജ്യൂ.
ആ അത് അവിടെ നിന്ന് നൈസിൽ മാറ്റണം. ഇവരെടുക്കണുണ്ടല്ലോ. അത് മറ്റേ നമ്മൾ ഫ്രഷ് ജ്യൂസ് അടിക്കും പോലെ അല്ല, മറ്റേ ഈ 10-ന്റെ ഒക്കെ വെച്ചാൽ മറ്റേ കളറാണത്.
അതായത് ബോട്ടിലാണ് കളർ.
ഒരു സ്ഥിരമായിട്ട് എടുത്ത് കഴിക്കും.
നന്ദൂട്ടി ഇന്ന് 2 കുപ്പിങ്ങാനും കുടിച്ചു. അമ്മ ജ്യൂ.
അതാണ് ഇവരൊക്കെ നല്ല ചെറിയ. നമ്മൾ ഞാനും ഒരു ഷോപ്പിൽ നിൽക്കുന്ന ഒരാളാണ്. ഞാനെപ്പോഴും ഈ ബോട്ടിൽ സാധനങ്ങൾ ഞാനങ്ങനെ പ്രൊമോട്ട് ചെയ്യുന്നില്ല. നമുക്ക് എപ്പോഴും ഒരു കഴിക്കാനെന്ന് വെച്ച് കഴിഞ്ഞാൽ സുഖം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്രഷ് ജ്യൂസ് പ്യുവർ ആണെങ്കിലും കുഴപ്പമില്ല, അല്ലെങ്കിൽ നമ്മൾ നോർമൽ ജ്യൂസ് പ്യുവറാണ്. ഇപ്പം പൈസ ഉണ്ടെങ്കിൽ പ്യുവർ വാങ്ങിച്ച് കഴിച്ച് കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്. ഇല്ലെങ്കിൽ നമുക്ക് വീട്ടിലിട്ടാലും ഫ്രഷ് ജ്യൂസ് വാങ്ങിച്ച് കുടിച്ചു കഴിഞ്ഞാൽ അതാണ് നമുക്ക് ഹെൽത്തിന് നല്ലത്.
പിള്ളേർക്കൊക്കെ കൊടുക്കുകയാണെങ്കിലും.
പിള്ളേർക്കാണെങ്കിൽ ഫ്രഷ് ജ്യൂസ് നമ്മൾ മറ്റേ മാംഗോ ഫ്രൂട്ടി അത് ഇതൊക്കെ വാങ്ങിച്ച് കൊടുക്കുന്നതിനോട്
അതൊക്കെ
വേറെ കോളേജ് എന്തോ
സംഭവം
അതാണ് ബെസ്റ്റ്. പിന്നെ ഇച്ചിരി ഒരു വൈബിനൊക്കെ ചായ കുടി എല്ലാവരും വാങ്ങിച്ചാൽ കഴിക്കും. മറ്റേതെന്ന് വെച്ച് കഴിഞ്ഞാൽ 10 രൂപയ്ക്ക് നമുക്കൊരു സോഫ്റ്റ് ഡ്രിങ്ക്സ് കിട്ടും. പക്ഷെ അതിന് അതിൻ്റെതായ ഒരു ക്വാളിറ്റി ഉണ്ടാവും.
ആ ഒരു ദാഹം മാറ്റാൻ വേണ്ടിയിട്ട്.
ഇവർ പെട്ടെന്ന് അവിടെ ഇരിക്കുമ്പോൾ അതെടുത്തങ്ങ് കുടിക്കും.
ആ അതന്നെ.
പിന്നെ നമ്മൾ രണ്ട് ദോശ കഴിക്കാമെന്ന് വിചാരിച്ചു. ചായ മാറ്റി ദോശ, രസവട, പപ്പടം. പിന്നെ ഇവിടെ എന്തോ ഒരു സ്പെഷ്യൽ ഉണ്ട്. ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ പഴംപൊരിയും ബീഫുമാണ് കേട്ടോ. നമ്മൾ അമരവിള പാലത്തിൻ്റെ അടുത്താണ് കേട്ടോ അവരെ കട. അവർ രണ്ടുപേരും നമ്മളെ കമ്പനിയാണ്. നമ്മളെ ഷോപ്പിൻ്റെ അടുത്താണ്. നമ്മളെ ഷോപ്പ് ഇത് ഈ ഭാഗത്താണ്, ചെക്ക് പോസ്റ്റിൻ്റെ അടുത്താണ് കേട്ടോ. പഴംപൊരിയും ബീഫും ഞാൻ ഇടയ്ക്ക് കഴിച്ചു നോക്കി. അപ്പോൾ ഇന്ന് അവരെന്തോ കലക്കിയും കട്ടനെന്ന് പറഞ്ഞിട്ടൊരു സ്പെഷ്യൽ എന്തോ ഉണ്ട്, അത് വാങ്ങിച്ചൊന്ന് കഴിച്ചു നോക്ക് അല്ലേ ചിന്നു? മാൻ ഓ ഇതാണല്ലേ കലക്കി, മുട്ടയിലാണല്ലേ? ഇത് വൺ സൈഡ് എടുക്കാൻ പറ്റുമോ? വൺ സൈഡ് തന്നെ. ആ ഓക്കെ ഓക്കെ. ഇതിൻ്റെ കൂടെ എന്താണ്? സാമ്പാറാ? ബീഫാ? ഗ്രേവിയാണോ? ബീഫിൻ്റെ ആണോ? അവരൊരു സ്പെഷ്യൽ മസാലയൊക്കെ ഇട്ടിട്ടുള്ളതാണ് കേട്ടോ. അതാണ് കലക്കി. പിന്നെ പഴംപൊരി ബീഫ്, അങ്ങനെ കുറേ സ്പെഷ്യലൊക്കെ ഉണ്ട്. അടുത്തൊരു മാർക്കറ്റൊക്കെ ഉണ്ട്. നമ്മളിപ്പോഴാണ് വ്ളോഗൊക്കെ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ ഇവിടെ ആയിട്ടൊരു 2 മാസത്തെ ബന്ധമുണ്ട്. ഇപ്പോഴാണ് അവർക്കൊരു വീഡിയോ ഒക്കെ എടുത്തത്. ചിന്നു എങ്ങനെയുണ്ട്? ചിന്നു രണ്ടാമത്തെ പ്രാവശ്യമാണ്.
രസവിട
പിന്നെന്താണ്? എനിക്ക് രസം ഇവിടെ അവരെ സാമ്പാറൊക്കെ നല്ല രസമാണ്. പിന്നെ ദോശ ചൂടോടെ ഉണ്ടാക്കി തരും. ഓപ്പോസിറ്റ് നമ്മളൊരു പയ്യൻ്റെ തന്നെ അമ്മ മോമോസ് ഇരിപ്പുണ്ട്.
തരുന്നതാണ് കളി.
അതായത് നമ്മൾ ഈ ചാലയിലൊക്കെ ഉണ്ടോ നമ്മുടെ ഷോപ്പിൽ മറ്റേ പൊടിയിട്ടിട്ടൊക്കെ ഉണ്ടാകണം, അങ്ങനെ കുറേ രണ്ട് വെറൈറ്റി ഓംലെറ്റ് ആണ്.
ഞാൻ മറ്റേ എബിച്ചേട്ടന്റെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു.
ആ ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ. അല്ല ചിന്നു കഴി കൊള്ളാം. ഗ്രേവി ആണെങ്കിലും കുറച്ച് നമ്മൾ ഈ തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കി തരും.
പപ്പടം കഴിഞ്ഞു കഴിഞ്ഞു.
നമ്മളിങ്ങനെ ഓംലെറ്റ് വാങ്ങണോ ബീഫ് വാങ്ങണോ എന്ന് വിചാരിച്ചിരിക്കുക.
എന്ത് ടേസ്റ്റാ!
ഇതിപ്പോൾ രണ്ടുമായി. കൊള്ളാം. പക്ഷേ ചൂടോടെ കഴിക്കണം, തണുത്ത് കഴിഞ്ഞാൽ ഒരു സുഖം കാണുമെന്ന് തോന്നുന്നില്ല. ദോശയുടെ കൂടെ കഴിക്കണം.
അല്ലാതെയും കഴിക്കാം.
കൊള്ളാം, നൈസ്. ചിന്നുവിനാണെങ്കിൽ കറക്റ്റ് റിവ്യൂ ഒക്കെ പറയാൻ അറിയാവുന്നു.
ബീഫുണ്ട്.
എൻ്റെ ഗ്രേവിയാ, കറി വെച്ചിട്ടുണ്ടായിരുന്നോ?
കൊള്ളാം,
കൊള്ളാം.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതല്ലാതെ കഴിക്കാൻ ടേസ്റ്റ് ഉണ്ട്. ഗൈസ്, അപ്പോൾ ഇതാ മോമോസ് ഒരു ഓർഡർ ഉണ്ട്, അപ്പം അത് ചെയ്ത് കൊടുക്കുകയാണ്.
നിങ്ങൾക്കൊരു 12 എണ്ണം ഓർഡർ ഉണ്ട് കേട്ടോ.
കസ്റ്റമറിനുള്ളതാട്ടോ.
4 ബോക്സ്, 4 സെറ്റാണ് കേട്ടോ.
4 ബോക്സ്, അതിൽ ഒരു സെറ്റിൽ 6 എണ്ണല്ലേ വരുന്നത്.
ആറെണ്ണം വരുന്നതാണ് ഒരു സെറ്റ്. പലയിടത്തും പല രീതിയിലാണ് ചെയ്യുന്നത്.
ഒരു സെറ്റ് ചട്നി ഉണ്ട്, യെസ്,
ഇതതിൻ്റെ ചട്നി ഉണ്ട്, ഇത്രയാണ് വരുന്നത്. പിന്നെ അല്ലാതെ ഇപ്പോൾ മയണൈസ് ഒക്കെ വേണമെങ്കിൽ മയണൈസ് സോസൊക്കെ ഉണ്ട്.
സോസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ.
അതുകൊണ്ട് അവർക്ക് ചട്നി മതി. അപ്പോൾ അത് നമുക്കിപ്പോൾ ഡെലിവറി ഇല്ല, എങ്കിലും നമ്മൾ അടുത്തായതുകൊണ്ട് നമ്മൾ നമ്മുടെ ഫസ്റ്റ് ഡെലിവറിയാണ് മോമോസിൻ്റെ. ഞാനും അഖിലും കൂടെ കൊണ്ട് കൊടുക്കാൻ പോവുക. പിന്നെ ഇവിടെ മോമോസ് അധികം ആരും ചെയ്യുന്നില്ല, നൈറ്റ് നമ്മുടെ നാട്ടിൽ ഉണ്ട്, പക്ഷേ അധികമില്ല. അപ്പോൾ നമ്മൾ മോമോസൊക്കെ ഇനി ഒന്ന് കുറച്ചുകൂടെ അടിപൊളിയാക്കണം. വെജും നോൺ വെജും ആണ് നമ്മളിപ്പോൾ ഉള്ളത്. പിന്നെ ഫ്രഞ്ച് ഫ്രൈസിൽ വന്നിട്ട് സോൾട്ട്, മറ്റേ പെരി പെരി. ചിന്ന എങ്ങനെ ഉണ്ടായിരുന്നു കഴിച്ചിട്ട്?
കൊള്ളാം.
ചിന്ന കൊള്ളാന്നേ പറയുള്ളൂ, സ്വന്തം കടയായോണ്ട്.
അല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മളിത് ആദ്യമായിട്ട് ഡൽഹിയിൽ നിന്നല്ലേ കഴിച്ചത്,
ആ ഡൽഹിയിൽ നമ്മൾ കഴിച്ചു. അവിടെ റേറ്റൊക്കെ ഭയങ്കര കുറവാണ്. സ്ട്രീറ്റ് ഫുഡാണ്, പക്ഷെ അതിൻ്റെതായ ഒരു ക്വാളിറ്റി ഉണ്ടാവുള്ളൂ.
പക്ഷെ കൊള്ളാം.
ഓക്കെ, നമ്മൾ ഈ ഡെലിവറി കഴിഞ്ഞിട്ട് വന്നിട്ട്.
ഗൈസ്, അപ്പോൾ ഞങ്ങളങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ രാത്രി ആയതുകൊണ്ട് ഞാൻ വൈൻഡപ്പെടുത്തില്ല, ഭയങ്കര ക്ഷീണം ഇപ്പം. അപ്പം അതുകൊണ്ട് തന്നെ വേഗം എന്താ പറയുക, വേഗം അങ്ങ് കിടന്നുറങ്ങി. പിള്ളേരാണെങ്കിൽ ഉറങ്ങാൻ നേരം വൈകും. അപ്പോൾ വേഗം അങ്ങ് കിടന്നുറങ്ങി. അപ്പോൾ ഇത് പിറ്റേന്നാണ് വൈൻഡപ്പ് എടുക്കുന്നത്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ഇനി പറ്റുന്ന പോലെ നമ്മളെ ഷോപ്പും നമ്മളെ സ്റ്റിച്ചിങ്ങിൻ്റെതും എല്ലാതൊക്കെ ആയിട്ട് നമ്മൾ പുറത്ത് പോകുന്നതും പറ്റുന്ന വീഡിയോസും കാര്യങ്ങളെല്ലാം ഇടാം. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റ.